പ്രശസ്ത നടനായിരുന്ന Prem Nazir മരിച്ചിട്ട് 36 വർഷം കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ടിനി ടോമിൻ്റെ വർത്തമാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ Tini Tom ആദ്യത്തെയും അവസാനത്തെയും ആൾ ചോദിച്ചാൽ അല്ല. അദ്ദേഹത്തെ പ്രശസ്തിയിൽ നിൽക്കുമ്പോൾ തന്നെ കൂടെ നിൽക്കുന്നവർ പോലും വേട്ടയാടിയിരുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ചിലരിങ്ങനെ ഈ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുക, അതായത് സ്വയമല്ല മറ്റുള്ളവരെ വേദനിപ്പിക്കുക, പല രീതിയിലും വേദനിപ്പിക്കുന്നത് ചിലർക്കൊരു മാനസിക രോഗം തന്നെയാണ്. ഏറ്റുമുട്ടുമ്പോൾ നമുക്ക് മത്സരം ഉണ്ടായിരിക്കാം, അതൊരു സുഖകരമാണ്, മത്സരത്തിൽ ജയിക്കട്ടെ എന്നുള്ളത്. പക്ഷേ ഇവിടെ വർഷങ്ങളായി മലയാള സിനിമയെ നിലനിർത്തിയിരുന്ന, മലയാള സിനിമയിലെ നിർമ്മാതാക്കളെ നിലനിർത്തിയിരുന്ന, അവർക്ക് ഓക്സിജൻ കൊടുത്തിരുന്ന ഒരേ ഒരു നടനാണ് Prem Nazir. വേറെ ഒരു നടനും അത്തരം അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല എന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പേ തൊട്ടുള്ളൊരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണ് ഇവിടെ. അന്നത്തെ രീതി കാണുമ്പോൾ ഇന്ന് ഓരോരുത്തരും കോടികൾ കോടാനു കോടികൾ വാങ്ങിക്കുന്ന പോലുള്ള പ്രതിഫലമൊന്നുമില്ല. അന്ന് തുച്ഛമായ പ്രതിഫലമാണ് വാങ്ങിയിരുന്നത്. തുച്ഛമായ പ്രതിഫലം വാങ്ങിയിട്ട് പോലും അതിൻ്റെ വിഹിതം അന്നും പലർക്കും കൊടുത്തിരുന്നു, പലരെയും സഹായിച്ചിരുന്നു. കൂടെ നിൽക്കുന്നവരെ സിനിമ കൊടുത്തും പണം കൊടുത്തും വല്ല രീതിയിലും സഹായിക്കാൻ അങ്ങനെ ഒരു Prem Nazir ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇപ്പം ഈ അടുപ്പേ Tini Tom പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വിവാദമായപ്പോൾ ടിനി പറഞ്ഞത് അത് ഞാൻ പറഞ്ഞതല്ല, ഒരു സീനിയറായിട്ടുള്ള നടൻ പറഞ്ഞതാണ്. അതിൽ നമ്മുടെ നടൻ രാജുവിൻ്റെ പേര് ഒക്കെ പറയുണ്ടായി. പിന്നെ അതിൽ പലരും ഏറ്റുപിടിച്ചു, ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ ഏറ്റുപിടിച്ചു, ടിനി ടോമിനെ ഒറ്റപ്പെടുത്തൊക്കെ ഉണ്ടായി. അപ്പോഴാണ് ഇയാൾ നിഷേധിച്ചത്. അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി, രാജു നിഷേധിച്ചു, ഇതൊക്കെ ഉണ്ടായി. പക്ഷെ ഇതാര് നിഷേധിച്ചാലും പറഞ്ഞാലും ഒരു സത്യമുണ്ട്. ഇപ്പോഴും പ്രേം നസീറിനെ കരിവാരിത്തേക്കാനുള്ള ശ്രമം തുടർന്നു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. 79 മുതൽ എനിക്ക് ബന്ധമുള്ളതാണ്. 1979 മുതൽ പ്രേം നസീറുമായിട്ട് ബന്ധമുള്ളതാണത്. അന്ന് ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രത്യേകതകൾ ഒരേപോലെ തന്നെയായിരുന്നുള്ളതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഒരിക്കലും അനുഭവപ്പെട്ടിരുന്നില്ല. കാരണം ലളിതമായ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിന്. പടങ്ങളുടെ എണ്ണം കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പാപ്പരാവണമെന്നുണ്ടോ? മദ്രാസിലെ മഹാലിംഗപുരത്തുള്ള വലിയ വീട് പിന്നീടാണത് വിറ്റത്. നസീർ സാറിൻ്റെ മരണത്തിന് ശേഷമാണ് വിറ്റത്. മാത്രമല്ല, നസീർ സാറിൻ്റെ പണം കയ്യിൽ വെച്ചിരുന്ന കുറേ പേരുണ്ടെന്ന് ആലോചിക്കണം. നമ്മളൊക്കെ ഇപ്പോൾ പറയുമ്പോൾ ബിനാമി എന്നൊക്കെ അർത്ഥം പറയും. ബിനാമിയിൽ പ്രേം നസീറിൻ്റെ പണം പലരും കൈവശം വെച്ചിരുന്നാണ് അറിവ്.
അത് ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയാൻ എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു കേട്ടുകേൾവി അദ്ദേഹം മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷവും ഉണ്ടായിരുന്നു. അവരൊന്നും ആരും തിരിച്ചു കൊടുത്തിട്ടില്ല. അവരിൽ പലരും പിന്നീട് പണക്കാരായി എന്നുള്ളത് സത്യം തന്നെയാണത്. അത് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ, ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ചാഞ്ഞു കിടക്കണ ഒരു മരമാണ് മലയാള സിനിമയിലെ Prem Nazir. അത് ആർക്കും ചാടിക്കയറാം, എന്തും ചെയ്യാം എന്നൊരവസ്ഥ വന്നിരിക്കല്ലേ. ഞാൻ നേരിട്ട് കണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പം മദ്രാസിൽ ഇപ്പോൾ മുത്തയ്യ പ്രേം നസീറിൻ്റെ ഒരു റൈറ്റ് ഹാൻഡ് തന്നെയാണത്. അതേപോലെ JAR Anand, നീലക്കുയിലൂടെ പ്രശസ്തനായ ആനന്ദ്, ഈ രണ്ടുപേരും ഫാമിലിയുണ്ട്, സ്നേഹസമ്പന്ന ഫാമിലിയാണ്. ആ രണ്ടു പേരുടെ ഫാമിലി ഞങ്ങൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള മദ്രാസ് ചെല്ലുമ്പോൾ ഈ അടുത്തടുത്ത വീടുകൾ, അതായത് ഒരു വലിയ വീട് തന്നെ ഒരു ചുമര് കൊണ്ട് തിരിക്കുന്ന പോലെ അത്ര അടുത്തടുത്താണ്. ഈ രണ്ട് കുടുംബങ്ങളെയും സത്യത്തിൽ അന്ന് നോക്കിയിരുന്ന് സഹായിച്ചിരുന്നത് Prem Nazir ആണ്. അങ്ങനെ ചെയ്യുമ്പോൾ Prem Nazir ഇന് അന്ന് പടങ്ങളുടെ എണ്ണം കുറഞ്ഞിരുന്നൊരവസരമായിരുന്നു. ഇപ്പോൾ 36 വർഷം മുമ്പ് Prem Nazir മരിച്ചു. പറഞ്ഞു വരുന്നതാ, അടൂർ ഭാസിയുടെയും ബഹദൂറിൻ്റെയും അവിടെ കരഞ്ഞ് അപേക്ഷിച്ച് രക്ഷിക്കണമേ പണം ചോദിച്ചു പറഞ്ഞത് രണ്ടും നല്ല ഉഗ്ര പാർട്ടിയല്ലേ. ബഹദൂർ മരിച്ചിട്ട് എത്ര വർഷമായി? ബഹദൂർ മരിച്ചിട്ട് 25 വർഷം കഴിഞ്ഞു. അടൂർ ഭാസി മരിച്ച് 35 വർഷം കഴിഞ്ഞു. നീ രണ്ടുപേരെ കാര്യം എടുക്കുക. ഈ ബഹദൂർ എന്നുള്ള നടൻ നല്ല മനുഷ്യനാണ്. അദ്ദേഹം ജീവിതത്തിലുള്ള അഭിനയിച്ചുണ്ടാക്കിയ വലിയൊരു തുക ഒരു സ്റ്റുഡിയോ പണിയെന്ന് പറഞ്ഞ് ആകും പ്രലോഭിച്ചുകൊണ്ട് വലിയ സ്റ്റുഡിയോ കെട്ടാൻ വേണ്ടി പോയി. അത് തകർന്ന് തരിപ്പണമായി, ഒന്നും നടന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന ബഹദൂർ നല്ല കാലത്ത് പോലും ബഹദൂറിൻ്റെ വീട് എല്ലാവർക്കും താമസിക്കാനും ഭക്ഷണം കഴിക്കാനും സമ്മേളിക്കാനുള്ള വീടായിരുന്നു. പിന്നെ അടൂർ ഭാസി അവസാന നിമിഷം എങ്ങനെയാ ഇത്രയും സമ്പാദിച്ച ഒരു മനുഷ്യൻ, വിവാഹിതനല്ലാത്ത ആ വലിയ നടൻ അവസാന നിമിഷത്തിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഈ രണ്ടുപേരും അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നൊരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ Prem Nazir അവരോട് പോയിട്ട് സഹായിക്കണമെന്ന് കരഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞവർക്ക് ചരിത്രം മാപ്പ് കൊടുക്കില്ല എന്നുള്ള കാര്യം ആര് പറഞ്ഞാലും ആര് പറഞ്ഞു കേട്ട് പറഞ്ഞാലും മാപ്പ് കൊടുക്കില്ല എന്നുള്ളതാണത്. Prem Nazir ഇൻ്റെ സഹായം അനുഭവിക്കാത്ത ആരുണ്ട്? Prem Nazir ഇനെ കുത്തി നോവിച്ചവരുണ്ട്, സിനിമയിലൂടെ കുത്തി നോവിച്ചവരുണ്ട്. KG George സിനിമയിൽ ലേഖയുടെ മരണ ഒരു ഫ്ലാഷ് ബാക്കിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം Prem Nazir ഇനെ കളിയാക്കിയിട്ടുള്ള കഥാപാത്രമാണെന്ന് ആലോചിക്കണം. അങ്ങനെ എന്തെല്ലാം തരത്തിൽ ഈ ബക്കറുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ. ബക്കർ കബനി നദിയുടെ പ്രശ്നത്തിൻ്റെ പേരിൽ ബക്കറും Prem Nazir ഉമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
Prem Nazir അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് ആ പ്രേം നസീറിനെ വെച്ച് ബക്കറിന് പടം ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ നമ്മൾ സിനിമയ്ക്കും രാഷ്ട്രീയത്തിലും ഒരു ശത്രുതയില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കരി വാരി തേക്കാം. Prem Nazir ആരോടും ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല, നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തിന് വളിച്ച ചോറ് കൊടുത്താൽ പോലും നന്നായിട്ട് ആ കൊള്ളാം. എന്തിന് ലൊക്കേഷനിൽ പോയിക്കൊണ്ട് ഒരു ദിവസം മുഴുവൻ 24 മണിക്കൂറും പട്ടിണി കിടക്കേണ്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. എന്നിട്ടൊരു പരാതി പറഞ്ഞിട്ടില്ല. തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായ പരാതി പറഞ്ഞിട്ടില്ല. തന്നെ വെച്ച് പടം പരാജയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു നിർമ്മാതാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരറിയാതെ അവരെ വിളിച്ച് പടം ചെയ്യിപ്പിച്ചിട്ടുള്ള എത്രയോ പടങ്ങൾ. അന്ന് നസീറിൻ്റെ ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് പറഞ്ഞ പോലെ ജാട പറഞ്ഞ പോലെ ഒന്നുമില്ല, ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ ഡേറ്റ് ഇല്ല. പക്ഷേ ആ ഡേറ്റ് ഇല്ലാത്തപ്പോഴും Prem Nazir ചെയ്തിരുന്ന ഒരു പ്രൊഡ്യൂസറെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്ന പടം ചെയ്യ്. വേറെ പ്രൊഡ്യൂസർ, ഇങ്ങനെ ഒരേ സമയത്ത് പല പ്രൊഡ്യൂസർമാരെയും വിളിച്ചുകൊണ്ട് പറയുന്നത് എന്താ, ഞാൻ രാത്രി ഇത്ര മണിക്കൂർ വരെയാണ് ജോലി ചെയ്യുന്നത്, അതിൽ നിന്ന് 2 മണിക്കൂർ നിർത്തി വെച്ചു രാത്രി. അതായത് സാധാരണ പടത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ബാക്കി ക്ഷീണം നോക്കാതെ രാത്രി ഈ 8 മണി മുതൽ 10 മണി 12 വരെ നിങ്ങൾക്ക് ഡേറ്റ് രാത്രി. അങ്ങനെ രാത്രി ഡേറ്റ് കൊടുത്തുകൊണ്ട് പല നിർമ്മാതാക്കളുടെ പടം എടുപ്പിച്ച് വിജയിപ്പിച്ച് അവരെ കുടുംബത്തിൽ രക്ഷിച്ചിട്ടുണ്ട് Prem Nazir. ആ പ്രേം നസീറിന് ഇവിടെ എന്തെങ്കിലും സ്മാരകം ഉണ്ടായിട്ടുണ്ടോ? ആ പ്രേം നസീറിന് എന്തെങ്കിലും വേറെ ഇതിൽ ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. അന്ന് അദ്ദേഹത്തിന് മാനസിക പ്രയാസങ്ങളുണ്ടായിട്ടില്ലേ? മനുഷ്യനല്ലേ, പല രീതിയിലും മാനസിക പ്രയാസങ്ങളുണ്ടായിട്ടുണ്ടാവും. അത് പല രീതിയിൽ, അതൊക്കെ വ്യക്തിനിഷ്ഠമാണ്. ആ വ്യക്തിനിഷ്ഠമാവുമ്പോഴും Prem Nazir ഇവിടെ ഉണ്ടാക്കി വെച്ച റെക്കോർഡുണ്ട്. ഇവിടെ സിനിമയിൽ, മലയാള സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ലോക റെക്കോർഡ് ഉണ്ടാക്കിയ സംഭവമുണ്ട്. Prem Nazir ഷീലയും തമ്മിലുള്ള ഒരു റെക്കോർഡുണ്ട് ഇവിടെ. അത് ഭേദിക്കാൻ ഇന്നൊരാൾക്കും പറ്റിയിട്ടില്ല. ഒരു അവകാശവാദവും Prem Nazir പറഞ്ഞിട്ടില്ല. പ്രേം നസീറിനെ എപ്പോഴും കണ്ടിരുന്നത് എന്താ? മുസ്ലിം നാമധാരി എന്നുള്ള കണ്ടിരുന്നത്. ചിറയൻകീഴ് അമ്പലത്തിൽ ആനയെ നടയിരുത്തിയപ്പോൾ തുടങ്ങിയ വിവാദമാണെന്ന് ആലോചിക്കണം. അവിടുത്തെ നാട്ടുകാർക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ജാതിയും മതവും നോക്കാതെ തന്നെയാണ് Prem Nazir ജീവിച്ചത്. വേറൊരു കാര്യം കൂടി ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. Prem Nazir മരിച്ച് കുറച്ച് കഴിച്ചപ്പോൾ ഞങ്ങൾ, അതായത് ഷാനവാസ് അടക്കമുള്ള ഞങ്ങൾ ചേർന്നിട്ട് തിരുവനന്തപുരത്ത് പ്രേം നസീറിൻ്റെ പേരിലൊരു ഫിലിം അക്കാദമി ഉണ്ടാക്കി ശരിക്കും. ആ അക്കാദമി ഞങ്ങൾ ഒരു നല്ല സോവനീറാണ് ഇറക്കുക, നല്ല സോവനീറാണ് ഇറക്കിയത്. ആ സോവനീർ ഇറക്കുമ്പോൾ പ്രേം നസീറുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള നടന്മാരെയോ നടികളെയോ സംവിധായകരെയോ ഒക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഒരു ആർട്ടിക്കിൾ ചോദിച്ചിരുന്നു.
അങ്ങനെ ചോദിച്ച കൂട്ടത്തിൽ 3 പേരാണ് ഞങ്ങൾക്ക് ആ ആർട്ടിക്കിൾ തരാതിരുന്നത്. ആ 3 പേരും പറഞ്ഞു കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതിലൊരാൾ ചിറയൻകീഴുകാരൻ തന്നെയാണ്, നടനാണത്, വലിയ നടൻ തന്നെ, ഭരത അവാർഡ് കിട്ടിയിട്ടുള്ള നടനാണ് ശരിക്കും. മറ്റൊരു നടൻ ചിറയൻകീഴ് പ്രേം നസീറിൻ്റെ പടത്തിൽ ഇയാളില്ലാത്ത റോളുകളില്ല. പ്രത്യേകിച്ച് വടക്കം വീട് അടക്കം വില്ലൻ വേഷങ്ങളൊക്കെ ഈ നടനുണ്ടെന്ന്. വർക്കലയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഞങ്ങൾ കാറെടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ സംസാരിക്കാൻ പോയപ്പോൾ ഇത്രയും, അതായത് നമ്മളൊരു മനുഷ്യനെ കൊച്ചാക്കുക എന്നുള്ളതല്ല, ചീത്ത വിളിക്കുക. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചുകൊണ്ട് ഇത്രയും പ്രശസ്തനായ വ്യക്തി അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നന്ദി കാണിക്കണ്ട, നന്ദികേട് കാണിക്കുക. നിങ്ങൾ ആർട്ടിക്കിൾ തരണ്ട, ഓർമ്മക്കുറിപ്പ് വേണ്ട, എന്തിനിങ്ങനെ ഞങ്ങളിത് വേണ്ട എന്ന് പറഞ്ഞു പോയതാണ്. മറ്റൊന്നതുമാതിരി തന്നെ വലിയ നടൻ തന്നെയാണ്, കുട്ടനാട്ടുകാരനായി തിരുവനന്തപുരത്ത് താമസിക്കുന്ന വലിയൊരു നടൻ. അത് പുച്ഛമായിരുന്നു, ആലോചിക്കണം. അപ്പോൾ നമ്മൾ ഈ പുച്ഛമായ ഈ ഇടിച്ചാൽ തുടങ്ങി ഇന്നും ഒന്നിനും തന്നല്ല, ഒരു ടിനി ടോമിലുള്ളതല്ല. Tini Tom പറഞ്ഞെന്താ? Tini Tom വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാനിത് പറഞ്ഞ് കേട്ട് പറഞ്ഞതാ, എനിക്ക് Prem Nazir സാറിനോട് ഭയങ്കര ഇഷ്ടം തന്നെയാണ്, ബഹുമാനമാണ്, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹം ക്ഷമ ചോദിക്കണം, കുറ്റസമ്മതം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ Tini Tom ഇങ്ങനെ പറയാൻ ധൈര്യവും വിഷമവും കാണിച്ചെങ്കിൽ വേറെ ഒരാളും ഞങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുക? അങ്ങനെ കുറ്റം പറയുകയാണെങ്കിൽ ആരെക്കുറിച്ച് എന്ത് വേണമെങ്കിൽ കുറച്ചു. പക്ഷെ എൻ്റെ അറിവിൽ ഞങ്ങൾ നസീർ സാറിന് രണ്ട് കാര്യത്തിലാണ് നിരാശയും വേദനയും ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന് Prem Nazir, ഇപ്പം ഇതൊക്കെ ഞങ്ങൾ ഇടപെട്ടിട്ടുള്ള സർവീസുകളാണത്. Prem Nazir ഇൻ്റെ ഒരു വലിയ മോഹമായിരുന്നു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു കൂട്ടുകളെല്ലാം ഏകദേശം വന്നിട്ടുള്ളതാണത്. പിന്നെ മറ്റേ രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഉയർച്ച ഉണ്ടാവണം. അതിനിടയിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ തന്നെ ഒരു തവണ സത്യത്തിൽ അത് ചെയ്ത് ഇദ്ദേഹം മന്ത്രിസഭയിൽ ചേർന്ന് നല്ലൊരു വകുപ്പ് മന്ത്രിയാകും എന്നുള്ള ഏക പ്രതീക്ഷ അതാരോ പിന്നെ തകിടം വെച്ചതാണത്. ഞങ്ങൾ മദ്രാസിൽ ചെന്നു, അദ്ദേഹം പ്രത്യേക വേഷഭൂഷാദികൾ വെച്ച് കാറിൽ കയറുന്നു, കാറിൽ സംസാരിക്കുന്നു. അതൊരു മന്ത്രിയുടെ പരിവേഷത്തോടെ യാത്രയെക്കുറിച്ചൊക്കെ ഞങ്ങളൊരു ഫീച്ചർ പോലും ചെയ്തിട്ടുള്ളതാണത്. ഇത് രണ്ടും കഴിഞ്ഞ് ഈ രണ്ട് കാര്യത്തിനും നടന്നില്ല. അതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട്. ഈ വിഷമം എന്ന് പറയുമ്പോൾ ഈ സംവിധാനം ചെയ്യേണ്ട കാര്യത്തിൽ ഒരു പ്രമുഖ നടനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് പറഞ്ഞു, ഡേറ്റ് കൊടുത്തിട്ടില്ല എന്ന് വേദനയോട് പറഞ്ഞു. അവരെയും അദ്ദേഹം സഹായിച്ചിട്ടുള്ളതാണത്. അപ്പോൾ സഹായിച്ചു എന്ന് പറയാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചില ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ കുറ്റപ്പെടുത്താൻ നമുക്ക് എളുപ്പമാണെന്നുള്ള, അല്ലേ? അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ മാത്രമേ Prem Nazir എന്ന നടന് വ്യക്തിക്ക് ഒരു വിഷമമുണ്ടായിട്ടുള്ളൂ. സംവിധാനം ചെയ്യാൻ പറ്റിയിട്ടില്ല, രാഷ്ട്രീയത്തിൽ സജീവമാകാൻ പറ്റിയിട്ടില്ല. അത് രണ്ടും അദ്ദേഹത്തെ ചതിക്കുകയായിരുന്നു. ചതിച്ചില്ലായിരുന്നെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹം ശോഭിക്കുമായിരുന്നു എന്ന കാര്യം യാതൊരു സംശയവുമില്ല.